അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് നിധുന, എൻ്റെ മമ്മിയുടെ പേര് റീന. ഞങ്ങൾ saint George Orthodox Church Kadamattom ഇടവക അംഗങ്ങളാണ്. ഞാൻ ഉടമ്പടി എടുത്തത് ഒക്ടോബർ 1, 2024-ലാണ്. എൻ്റെ മമ്മി ഉടമ്പടി എടുത്തത് 2023 ഓഗസ്റ്റ് 20-നാണ്. ഞങ്ങൾക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾക്കുണ്ടായ ഏറ്റവും വലിയ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് കൂടുതൽ പ്രാർത്ഥനാ നിരതമായ ഒരു ജീവിതം നയിക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ്. ഞങ്ങൾ ഇതിനു മുന്നേ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നുവെങ്കിലും പക്ഷേ അതിന് ചില ദിവസങ്ങളിലൊക്കെ അതൊക്കെ മുടങ്ങിപ്പോകുമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും മുടങ്ങാതെ പ്രാർത്ഥിക്കുവാനും കുമ്പസാരം അച്ഛൻ്റെ ബ്ലെസ്സിങ് കിട്ടുവാനും പിന്നെ അതുകൂടാണ്ട് കുർബാന എല്ലാ ആഴ്ചയിലും കുർബാനയിൽ പങ്കെടുക്കുവാനും ദിവസവും ഡെയിലി ബ്രെഡ് കേൾക്കുവാനും പിന്നെ എല്ലാ ആഴ്ചയിലും ഉടമ്പടി ധ്യാനത്തിൽ സംബന്ധിക്കുവാനും ഒക്കെ സാധിച്ചു. അതിലൂടെ ഇപ്പോൾ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷവും ആനന്ദവും ഒക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു ജീവിതം നയിക്കുവാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് എൻ്റെ പപ്പ, ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ പപ്പ മരിക്കുന്നത്. അപ്പം അതിനുശേഷം അന്ന് ഞങ്ങൾ ചെറുതായിരുന്നതുകൊണ്ട് തന്നെ സ്ഥലത്തിൻ്റെ കാര്യങ്ങളൊന്നും അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ അഗ്രികൾച്ചർ പഠിക്കുമ്പോൾ എനിക്ക് ഓസ്ട്രേലിയയിൽ പഠിക്കുവാനുള്ള ഒരു അവസരം കിട്ടി. പക്ഷേ അന്ന് നോക്കുമ്പോഴാണ് ഇനി ലോണൊക്കെ അതിൻ്റെ ആ സ്ഥലത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ലോണിൻ്റെ കാര്യങ്ങളൊക്കെ പോയി അന്വേഷിച്ചപ്പോൾ ലോണൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ അതിനുശേഷം അതിൽ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതലുണ്ടായ വിശ്വാസം എന്ന് പറയുന്നത് അമ്മ മാതാവ് കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസമാണ്. അതിനുശേഷം ഞാൻ ഏത് ലോണിൻ്റെ ആണെങ്കിലും സ്ഥലത്തിൻ്റെ പ്രശ്നത്തിൻ്റെ ആണെങ്കിലും കാര്യത്തിന് എവിടെ പോയാലും അമ്മ മാതാവിൻ്റെ ലോക്കറ്റ് കൈ പിടിച്ചിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അതിനുശേഷം പോയിട്ട് ഇത് സ്ഥലത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഏത് കാര്യത്തിന് വേണ്ടി പോയിട്ടുണ്ടെങ്കിലും അതെല്ലാം ഒരു പ്രശ്നവും കൂടാതെ ഞങ്ങൾക്ക് സാധിച്ചു കിട്ടി. അതിനുശേഷം എനിക്ക് ലോൺ കിട്ടി. പിന്നെ എനിക്ക് ജർമ്മനിയിൽ നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷനും ലഭിച്ചു. ഇതിൻ്റെ വിസയ്ക്ക് വേണ്ടി വെക്കണ സമയത്ത് ഞാൻ ഈ ജർമ്മൻ വിസയ്ക്ക് വെക്കുമ്പോൾ നമുക്ക് CSP പോർട്ടലിൽ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യണം. അപ്പം ഞാൻ വെക്കണതിൻ്റെ തലേദിവസം വരെ വെച്ചവർക്കെല്ലാം CSP പോർട്ടലിൽ പ്രൊസീജിയേഴ്സ് എല്ലാം സ്റ്റാർട്ടായ രീതിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ തൊട്ട് വെക്കുമ്പം എല്ലാ അതിൻ്റെ പ്രൊസീജിയേഴ്സ് വെയിറ്റിംഗ് ലിസ്റ്റിലാണ് കിടന്നിരുന്നത്. അതിൻ്റെ പ്രൊസീജിയേഴ്സ് ഒന്നും തുടങ്ങുന്ന രീതിയിലുണ്ടായിരുന്നില്ല. പക്ഷേ അമ്മ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു എത്രയും പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ശരിയായി കിട്ടുമെന്ന്. അതിൻ്റെ ഈ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്തു. അതിൻ്റെ 10 ദിവസത്തിന് ശേഷം അന്ന് ഡെയിലി ബ്രെഡിൽ എനിക്ക് തോന്നി, എൻ്റെ മനസ്സിൽ തോന്നി ഈ കാര്യം വെച്ച് പ്രാർത്ഥിക്കണമെന്ന്. അന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് തന്നെ എൻ്റെ പ്രൊസീജിയേഴ്സ് സ്റ്റാർട്ടായെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഏജൻസിയിൽ നിന്ന് കോള് വന്നു. 2 ദിവസത്തിന് ശേഷം എനിക്ക് കൊച്ചിയിലെ VFSൽ അപ്പോയിൻമെൻറ്റ് കിട്ടി. എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത് 24-ാം തീയതി ആയിരുന്നു. ജൂലൈ 24-ാം തീയതി ആയിരുന്നു എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അതിന് അന്ന് വ്യാഴാഴ്ചയായിരുന്നു. അന്നത്തെ 22-ാം തീയതി ചൊവ്വാഴ്ച അച്ഛൻ ഇവിടെ ഉടമ്പടി ധ്യാനത്തിൽ ആയിരുന്നു ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ടുള്ള പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നത്. അന്ന് 23-ാം തീയതി 24-ാം തീയതി രാവിലെ തൊട്ടിട്ടാണ് ഡെയിലി ബ്രെഡിൽ ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ടുള്ള പ്രാർത്ഥന തുടങ്ങിയത്. അന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്നത് ഇത് എനിക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണെന്നാണ്. അന്ന് ഞാൻ VFSൻ്റെ അപ്പോയിൻമെൻറ്റ് കംപ്ലീറ്റ് ചെയ്തു. എനിക്ക് 10 ദിവസം കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ വിസ വന്നു. ഈ ഒക്ടോബർ 1-ാം തീയതി ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്. പിന്നെ ഞങ്ങൾ ചെയ്യുന്ന കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നതെന്ന് പറയുന്നത് പത്രം കൊടുക്കാറുണ്ട്. എല്ലാ മാസവും കൃപാസനത്തിൽ വന്ന് പത്രം മേടിച്ച് അത് വീട് കയറിയും ബസ് സ്റ്റാൻഡിലുമൊക്കെ പോയി കൊടുക്കാറുണ്ട്. പിന്നെ അതിന് ഞങ്ങൾ പറഞ്ഞു, പ്രധാനമായും ഞങ്ങൾ ഞങ്ങളുടെ കാര്യം പറഞ്ഞു കൊടുക്കുക, ഞങ്ങൾക്ക് കിട്ടിയ അനുഭവം പറഞ്ഞു കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചാച്ചന് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥത കൊണ്ട് മാത്രമാണ് എൻ്റെ ചാച്ചൻ, ഡോക്ടർമാർ പറഞ്ഞതാണ് ചാച്ചൻ്റെ ജീവനൊരു ഗ്യാരണ്ടി ഇല്ലയെന്ന് പറഞ്ഞതാണ്. പക്ഷേ അതിൽ നിന്നാണ് എൻ്റെ അമ്മ മാതാവ് എൻ്റെ ചാച്ചനെ ഉയർത്തിക്കൊണ്ട് വന്നത്. അതൊക്കെ പറഞ്ഞിട്ടും പിന്നെ ഞങ്ങളുടെ അനുഭവങ്ങൾ പറഞ്ഞിട്ടും ഞങ്ങൾ ഓരോരുത്തർക്കും ആ കൃപാസനം പത്രം കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങൾ വൃദ്ധസദനത്തിൽ ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ സഹായങ്ങളും ചെയ്യാറുണ്ട്. അമ്മ മാതാവിനും യേശുവപ്പയ്ക്കും ഒരുപാട് നന്ദി അർപ്പിക്കുന്നു.
സങ്കീർത്തനം 25:5. അങ്ങയുടെ സത്യത്തിലേക്ക് എന്നെ നയിക്കണമേ, എന്നെ പഠിപ്പിക്കണമേ, എന്തെന്നാൽ അങ്ങാണല്ലോ എന്നെ രക്ഷിക്കുന്ന ദൈവം. അങ്ങയ്ക്ക് വേണ്ടി ദിവസം മുഴുവനും ഞാൻ കാത്തിരിക്കുന്നു. യേശുവിൽ പ്രിയമുള്ളവരെ, റീന മോളുടെയും എറണാകുളത്തിൻ്റെ സാക്ഷ്യമാണ് നമ്മളോട് പറയുന്നത്. എല്ലാവരുമൊക്കെ ഉടമ്പടി എടുത്തിട്ട് പോകുക. എന്തിനു വേണ്ടിയാ? ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയാ. എന്നാൽ ഒന്ന് ഓർക്കണം, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തു. അതുപോലെ ഉടമ്പടിയിൽ നമുക്ക് ആത്മീയതയെക്കുറിച്ചാണ് നിയോഗത്തിൽ വെക്കേണ്ടത്. ഉടമ്പടി ജീവിതം ആത്മീയമായിട്ട് നീങ്ങേണ്ടതാണ്. അതാണ് മറിയം ചെയ്തത്. ആ നല്ല ഭാഗം ഒരിക്കലും എടുത്തു കളയില്ല. അവരുടെ ജീവിതത്തിൽ ഉണ്ടായത് ദൈവത്തെ അന്വേഷിക്കുക, ദൈവത്തെ അറിയുക, ദൈവത്തോടു കൂടി ആയിരിക്കുക. ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുന്നവരെ ഒരിക്കലും ദൈവം തള്ളിക്കളകയില്ല. അത് പരിശുദ്ധ അമ്മ തമ്പുരാനോട് വേണ്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതാണ് ഈ മക്കളിവിടെ പറയുന്നത്. അങ്ങനെ ഭൗതിക കാര്യങ്ങളിൽ മാറ്റിയിട്ട് ആത്മീയ കാര്യങ്ങൾ അവർ മുന്നോട്ട് കൊണ്ടുപോയി. അവരുടെ പ്രാർത്ഥനാ ജീവിതം മുന്നോട്ട് വന്നപ്പോൾ അവരുടെ കാര്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മ ഈസിയായി ചെയ്തു കൊടുത്തു.
ഇതാണ് not by merit, one by grace. ഒരിക്കലും നടക്കില്ല എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ആ സ്ഥലത്തിൻ്റെ തർക്കങ്ങളെല്ലാം മാറ്റി അവിടെയെല്ലാം പോകുമ്പോഴെല്ലാം ഉടമ്പടി കാശുരൂപം നെഞ്ചോട് ചേർത്ത് വെക്കും. അമ്മയുണ്ടല്ലോ ഞങ്ങളുടെ കൂടെ, അമ്മ ചെയ്തു തരുമല്ലോ ഞങ്ങൾക്ക്. ആ വലിയ പ്രതീക്ഷയിലാണ് അവർ ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ ആ മോൾക്ക് വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിച്ചു. അതവൾക്ക് അമ്മ മാതാവ് സാധിച്ചു കൊടുത്തു. അമ്മയുണ്ടല്ലോ ഞങ്ങൾക്ക് കൂടെ. അവർക്ക് ലോൺ കിട്ടാതിരുന്നത് സ്ഥലത്തിൻ്റെ തർക്കം മൂലമായിരുന്നു. അത് നടക്കാതിരുന്നത് കൊണ്ടാണ്, അവരുടെ പേരിലല്ലായിരുന്നു. അങ്ങനെ അവരുടെ പേരിൽ അമ്മ മാതാവ് കൂടെ ചെന്ന്, അതാണ് സഞ്ചാരിയമ്മയെന്ന് നമ്മൾ പറയുന്നത്. അമ്മ മാതാവ് കൂടെ ചെന്ന് ആ ബാങ്കിലെ കാര്യങ്ങളെല്ലാം ശരിയാക്കി വില്ലേജ് ഓഫീസിലെല്ലാം പോയി ആ പേപ്പർ ഇവരുടെ പേരിലായി കിട്ടിയപ്പോൾ ഒരു പ്രയാസവും കൂടാതെ ജർമ്മനിയിലേക്ക് പോകാനുള്ള ആ ലോൺ ശരിയായി കിട്ടി. അങ്ങനെ അവർ അവരുടെ വിസായുടെ കാര്യത്തിലും ഒരു തർക്കവുമില്ലാതെ അമ്മ മാതാവ് മുന്നിൽ നിന്ന് ചെയ്തു കൊടുത്തു. ആത്മീയ കാര്യത്തിൻ്റെ മുൻതൂക്കം ഇതാണ്. ഭൗതിക കാര്യം നമ്മൾക്ക് ആവശ്യമുള്ളതാണെന്നറിയാം, അതിനല്ല സ്ഥാനം അവർ കൊടുത്തത്. ആത്മീയ കാര്യത്തിൽ മുൻതൂക്കം കൊടുത്ത് ജീവിച്ചപ്പോൾ അവരുടെ കാര്യങ്ങൾ പരിശുദ്ധ അമ്മ ഈശോയോട് പറഞ്ഞ് ഉടനടി സാധിച്ചു കൊടുത്തു. ഉടനടി പരിഹാരമായി. പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ പോകുമ്പോൾ അവരുടെ അങ്കിളിനുണ്ടായിരുന്ന കാര്യം പറഞ്ഞാൽ പ്രേക്ഷിത പ്രവർത്തനം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയാറുണ്ട്, സിനിമാ നോട്ടീസ് കൊടുക്കുന്ന പോലെ കൊടുക്കരുത്. നിങ്ങൾക്കുണ്ടായിരുന്ന സാക്ഷ്യം അവരോട് പറഞ്ഞിട്ട് ഇത് മുഴുവനും സാക്ഷ്യമാണ്, നിങ്ങളൊന്ന് വായിക്കുക, വചനമാണ്, ഇതൊന്ന് വായിക്കുക, അമ്മ മാതാവ് നിങ്ങളുടെ കൂടെ വരുമെന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് അതൊരു വിശ്വാസത്തിലേക്ക് വരാൻ ഇവർ ആഴപ്പെടുത്തുകയാണ് അവർ. ഇങ്ങനെ ഉടമ്പടി ജീവിതം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് പ്രവർത്തിച്ചപ്പോൾ ഈശോ കൈവിട്ടില്ല. ഈശോ അവരുടെ കാര്യം ഉടനടി സാധിച്ചു കൊടുത്ത് ഇങ്ങനെ വൻ കൃപകൾ കൊടുത്ത് ഇവരെ അനുഗ്രഹിച്ച ഈശോയ്ക്കും അമ്മയ്ക്കും കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.